പൊന്നേ ചുന്ദരി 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 നീശ.
ബർത്ത്ഡേ ആയിട്ട് രാവിലെ തന്നെ മോളെ വിളിച്ചെണീപ്പിക്കണം കേട്ടോ. ആളെന്നും കുറച്ച് ലേറ്റായിട്ടാണ് എണീക്കൽ. ബർത്ത്ഡേ ആയിട്ട് വലിയ പരിപാടികളൊന്നുമില്ല. ഒരു കേക്ക് കട്ട് ചെയ്യണം, പിന്നെ ചെറുതായിട്ട് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കണം, അത്രേ വിചാരിക്കണുള്ളൂ. അപ്പോൾ ഓൾക്ക് കുറച്ച് എക്സ്പെക്റ്റേഷൻസ് ഉണ്ട്. അത് വയ്യെ അവൾ പറയണമെന്ന് ഞാൻ കേൾപ്പിച്ച് തരാം. എന്നാണ് ബർത്ത്ഡേ എന്നുള്ളത് ആൾക്ക് വലിയ പിടുത്തമൊന്നുമില്ല. മൂന്നാല് ദിവസമായിട്ട് ആളിങ്ങനെ പറയുന്നുണ്ട് ബർത്ത്ഡേക്ക് കേക്ക് വാങ്ങണം, ഗിഫ്റ്റ് വേണം, ബാർബി ഡോളിനെ വേണം എന്നൊക്കെ. അപ്പോൾ ആ ഒരു ഓർമ്മയിൽ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ആള്. അങ്ങനെ മുടിയൊക്കെ കെട്ടി പല്ലൊക്കെ തേച്ച് വന്നപ്പോഴേക്കും ഞാൻ അവൾക്ക് കുഞ്ഞു കുഞ്ഞു ദോശകൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുഞ്ഞു ദോശയൊക്കെ പ്ലേറ്റിലിട്ടിട്ട് ആൾക്ക് കൊടുത്തു. അവളവിടെ കളിക്കുന്നതിൻ്റെ ഇടയിൽ അതൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കഴിക്കുന്നുണ്ടായിരുന്നു. ആ നേരം മറ്റേ മക്കളും സ്കൂൾക്ക് പോകാൻ വേണ്ടിയിട്ട് ചായ കുടിച്ചിട്ട് റെഡി ആവാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അവൾക്കുള്ള എക്സ്പെക്റ്റേഷൻസ് എന്തൊക്കെയാണെന്ന് കേൾപ്പിച്ച് തരാമെന്ന്. ആർക്കെങ്കിലും മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല, ഏതായാലും നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ആ വട്ടം കറങ്ങണ ഡ്രസ്സോ? പൊന്നിന് ബർത്ത്ഡേക്ക് എന്തൊക്കെയാ വേണ്ടിയത്? കേക്കൊന്നും വേണ്ടല്ലേ നമുക്ക്?
കേക്ക് വേണം.
എന്ത് കേക്കാ വേണ്ടി? ബാർബി ഡോളിന്റെ കളർ ഏതാ?
പിങ്ക്.
അപ്പൊ പിങ്കല്ലേ വേണ്ടി?
പൊട്ടിച്ചിരുന്ന കാണാം.
ആ എന്താ പൊട്ടിച്ചെന്ന സാധനം? പെട്ടി ഒട്ടിക്കണ സാധനല്ലേ? ഈ എന്താ പാർട്ടി പോപ്പറാ വിചാരിച്ചു കൊണ്ടുവന്നതാ അത്?
ഇത് ഇവിടെ വെച്ചിക്കാണ്ട് താ
ആ ടോ പൊട്ടിച്ചണ സാധനല്ല അത്, പാർട്ടി പോപ്പർ അല്ല അത്, ഇത് പെട്ടി ഒട്ടിക്കണ സാധനല്ലേ?
അങ്ങനെ
പാർട്ടി പോപ്പർ വേണോ ബർത്ത്ഡേക്ക്? വേണ്ടേ, അതൊന്നും വേണ്ട പൊന്നെ. ഈ ഡ്രസ്സ്, കേക്ക്, പാർട്ടി പോപ്പർ.
തൽക്കാലം നമുക്ക് ലിസ്റ്റ് അവിടെ നിർത്താം, അല്ലാന്നുണ്ടെങ്കിൽ ലിസ്റ്റിൻ്റെ വലിപ്പം ഇങ്ങനെ കൂടി കൂടി വരും.
വെള്ളി പിന്നെ പിന്നെ വെള്ളി ട്യൂബ് വാങ്ങിച്ചു തരാം.
വലിയ ബാർബി പിന്നെയോ മതിയില്ലേ?
ദേ വീണ്ടും ലിസ്റ്റ് നീണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി നോക്കി നിന്നിട്ട് കാര്യമല്ല, പെട്ടെന്ന് തന്നെ ആളെ കുളിപ്പിച്ച് റെഡിയാക്കി സെറ്റാക്കി നേഴ്സറിലേക്ക് പറഞ്ഞു വിടാൻ നിൽക്കുകയാണ്.
അസ്സലാമലൈക്കും.
വലൈക്കും സലാം. ടാറ്റാ.
അസ്സലാമലൈക്കും.
ആ വലൈക്കും സലാം.
ഉമ്മച്ചി എനിക്ക് പിങ്ക് കളറിലെ കേക്ക് വാങ്ങിച്ചു വന്നെ, കൊറേ സാധനം വാങ്ങിച്ചു വന്നിട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ.
നേഴ്സറിയിൽ പോകുമ്പോഴും ആൾ പറഞ്ഞിട്ട് പോകുന്നത് തന്നെയാണ്, പിങ്ക് കളർ കേക്ക് വേണം, കുറേ സാധനങ്ങൾ വേണം എന്നൊക്കെ. അങ്ങനെ ഉപ്പാൻ്റെ കൂടെ മോളെ നേഴ്സറിലേക്ക് പറഞ്ഞിട്ടതിന് ശേഷം കുക്കറിൽ പെട്ടെന്ന് ഒരു റൈസ് ഉണ്ടാക്കി വെച്ചിട്ട് ഞാനും മോളും കൂടെ അങ്ങാടിയിലേക്ക് ചെറിയൊരു പർച്ചേസിങ്ങിന് പോയിരുന്നു. ബർത്ത്ഡേ ഗേൾ പറഞ്ഞ പോലെ ഒരു പിങ്ക് കളർ കേക്കും പാർട്ടി പോപ്പറൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. അടുത്തത് ബർത്ത്ഡേ ഗേളിൻ്റെ എൻട്രിയാണ്.
കറക്റ്റ് ടൈമിൽ പാർട്ടി പോപ്പർ പൊട്ടിയില്ലെങ്കിലും എഡിറ്റ് ചെയ്ത് ഏകദേശം ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. കണ്ടിട്ട് സംശയമൊന്നും തോന്നുന്നില്ലല്ലോ അല്ലേ? ആ ചാടിക്കളിക്കണ കണ്ടിട്ട് ബർത്ത്ഡേകൾ നല്ല ഹാപ്പി ആയിട്ടുള്ള പോലെ ഉണ്ട്. ഏതായാലും അഭിപ്രായം ചോദിച്ചു നോക്കെ കേക്കിൻ്റെ.
Pink cake.
അങ്ങനെ കേക്ക് കട്ടിങ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മോള് വിചാരിച്ചതുപോലെ പിങ്ക് കളറിലുള്ള ഒരു ബാർബി ഡോളിൻ്റെ കേക്ക് തന്നെ സെറ്റായി കിട്ടിയപ്പം ആൾ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. ഇനി കുഞ്ഞൊരു സർപ്രൈസും കൂടിയും കൊടുക്കാനുണ്ട് മോൾക്ക്. നേഴ്സറിയിൽ കൂടെ പഠിക്കുന്ന മക്കളത് കണ്ടിട്ടാണോ എന്നറിയില്ല, കുറച്ച് ദിവസമായിട്ട് എപ്പോഴും ഇങ്ങനെ പറയാറുണ്ടായിരുന്നു.
എന്താ? ആ
ഇവിടെ ഇടുന്നെന്ന് പറഞ്ഞത് എവിടെയാണെന്നുള്ളത് മനസ്സിലായല്ലോ അല്ലേ? അതായത് ചെറിയൊരു സിമ്പിളായിട്ടുള്ളൊരു പാദസരമായിരുന്നു.
എന്നെ അങ്ങോട്ട് നോക്കിയാ ശരിക്കില്ലേ?
Yeah, yeah, yeah.
അങ്ങനെ ജന്മദിനാഘോഷത്തിൽ മോളും ഹാപ്പി, ഞങ്ങളും ഹാപ്പി.